Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നത് നമുക്കറിയാമല്ലേ? ഈ ധാര എന്തിനു വേണ്ടി നടത്തുന്നു എന്നതിനെക്കുറിച്ചും ധാര നടത്തിയാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചും അതുപോലെ എന്തൊക്കെ ധാരകൾ ഭഗവാന് നടത്തുന്നത് എന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ നടത്തുന്നു എന്നതിനെക്കുറിച്ചും ഏത് ധാര ഭഗവാന് നടത്തിയാൽ എന്തൊക്കെ ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. ഈ ധാര ഏത് മതത്തിൽപ്പെട്ടവർക്കും ഭഗവാന് നടത്താവുന്നതാണ്. ഇതിന് ജാതി മത ഭേദം ഒന്നുമില്ല. എല്ലാവർക്കും ഭഗവാന് ധാര സമർപ്പിക്കാം. ഈ ധാര ഭഗവാന് നടത്തുമ്പോൾ ഏത് രോഗങ്ങളും നമ്മളെ വിട്ട് അകലും എന്നതാണ്. എത്ര വലിയ ശാരീരിക പ്രശ്നങ്ങളും വേദനകളും മാനസിക പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അതുപോലെ വിട്ടുമാറാത്ത തലവേദന, അതുപോലെ തലയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ അകലുവാനും ധാര നടത്തുന്നത് ഉത്തമമാണ്. ധാര യഥാവിധി നമ്മൾ നടത്തി വന്നാൽ നമ്മുടെ പ്രാർത്ഥന സഫലമാകും എന്നതാണ്. ആരൊക്കെയാണ് ധാര നിർബന്ധമായി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. അതുപോലെ എന്താണ് ധാര എന്നതിനെക്കുറിച്ചും നമുക്ക് നോക്കാം. രോഗമുക്തിക്കും കാര്യസിദ്ധിക്കും അതുപോലെ പാപമോക്ഷത്തിനും ഭഗവാന്റെ അനുഗ്രഹം കുറഞ്ഞവർക്കും ഭഗവാന് ചെയ്യാവുന്ന ഉത്തമമായ വഴിപാടാണ് ധാര. അതുപോലെ ധാരകൾ എത്ര തരം എന്തൊക്കെ എന്ന് നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം. ആദ്യമായി ജലധാരയാണ് നാം പതിവായി കണ്ടുവരുന്നത്. കൂടാതെ ക്ഷീരധാര, അതായത് പാലുകൊണ്ടുള്ള ധാര, അതുപോലെ കരിക്കിൻ വെള്ളം കൊണ്ടുള്ള ധാര, അതായത് ഇളനീർ ധാര. ഇവ കൂടാതെ അഷ്ടഗന്ധ ജലധാര, നെയ് ധാര, തേൻ ധാര, പഞ്ചഗവ്യ ധാര, എണ്ണധാര, ഇങ്ങനെ 8 തരം ധാരകളാണ് പറയപ്പെടുന്നത്. അവ നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം. നമ്മൾ സാധാരണയായി കണ്ടുവരുന്നത് ജലധാരയും ക്ഷീരധാരയും കരിക്കിൻ ധാരയുമൊക്കെയാണ്. അപ്പോൾ ശിവഭഗവാന് മാത്രമാണ്, അല്ലെങ്കിൽ ശിവലിംഗത്തിന് മാത്രമാണ് ഈ ധാര അഭിഷേകം ചെയ്യുന്നത്. മറ്റ് ഒരു ദേവകൾക്കും ധാര പതിവില്ല. ധാര നടത്തുമ്പോൾ പൂജാരി ധാരകിടാരം എന്ന പ്രത്യേകമായി ഒരുക്കിയ പാത്രത്തിൽ ജലമൊഴിച്ച് മന്ത്രങ്ങൾ ഉരുവിട്ട് ശിവലിംഗത്തിന് മുകളിലായി പൂജാരി ആ പാത്രത്തെ തൂക്കിയിട്ട് അതിൽ നിന്നും ഇറ്റുവീഴുന്ന തുള്ളി ജലം ശിവലിംഗത്തിൽ പതിക്കാൻ തക്കവണ്ണം ഒരുക്കുന്നു. ഇങ്ങനെ ഓരോ തുള്ളിയും ശിവലിംഗത്തിൽ വീഴുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളും പാവങ്ങളും രോഗങ്ങളും അകലും എന്നതാണ്. ഭഗവാന്റെ ശിരസ് എപ്പോഴും തീക്ഷണമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതിലാണ് ധാര നടത്തുന്നത് എന്നും വിശ്വാസമുണ്ട്. കൂടാതെ ഗംഗ ഭഗവാന്റെ ശിരസിൽ പതിച്ചതിന് ശേഷമാണ് ഭൂമിയിൽ പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരയ്ക്ക് ഗംഗാപ്രവാഹം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ധാര നടത്തുന്ന സമയത്ത് പൂജാരി രുദ്രമന്ത്രങ്ങളാണ് ഉരുവിടുന്നത്. ധാരകിടാരത്തിൽ കൂടെ ശുദ്ധജലം ഇടമുറിയാതെ ധാരധാരയായി ശിവലിംഗത്തിൽ വീഴുന്നത് വരെ, അല്ലെങ്കിൽ അതിലൊഴിച്ച ജലം തീരുന്നത് വരെ പൂജാരി മന്ത്രം ചൊല്ലണം എന്നതാണ്. അപ്പോൾ ഇനി ഏതൊക്കെ ദിവസങ്ങളിലാണ് ധാര നടത്താൻ ഉത്തമം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ധാര ദിവസവും നടത്താവുന്നതാണ്. കൂടാതെ തിങ്കളാഴ്ച, പ്രദോഷം, തിരുവാതിര, ശിവരാത്രി എന്നീ ദിവസങ്ങളിലും ധാര നടത്താവുന്നതാണ്. ഇനി അടുത്തൊരു ചോദ്യം വരാം, എത്ര ദിവസം ധാര നടത്താം എന്നതിനെക്കുറിച്ച്. നമ്മുടെ രോഗകാഠിന്യം അനുസരിച്ച്, അതുപോലെ രോഗം ഫലം ലഭിക്കുന്നതിനും അനുസരിച്ചും ഏറ്റവും കുറഞ്ഞത് 7 ദിവസം, 12 ദിവസം, 22 ദിവസം അല്ലെങ്കിൽ 41 ദിവസം വരെ ധാര തുടർച്ചയായി ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മുടെ രോഗത്തിന് ശമനമുണ്ടാകും എന്നതാണ്. ഇനി ഏത് ധാര എന്തൊക്കെ പ്രതിവിധികൾക്ക് വേണ്ടി എന്ന് നോക്കാം.
ധാരകൾക്ക് ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളെ അനുസരിച്ചാണ് അതിൻ്റെ ഫലങ്ങൾ ലഭിക്കുന്നത്. ഓരോ ധാരകൾക്കും വെവ്വേറെ ഫലങ്ങളാണ് ലഭിക്കുന്നത്. നമുക്കിപ്പോൾ ആദ്യത്തെ നോക്കാം. ആദ്യം ഒന്നാമത്തത് ജലധാരയാണ്. ഇത് കാര്യവിജയത്തിനും പാപശാന്തിക്കും രോഗമുക്തിക്കും രോഗശമനത്തിനും വേണ്ടിയാണ് ജലധാര നടത്തുന്നത്. അടുത്തത് രണ്ടാമത്തത് അഷ്ടഗന്ധ ജലധാര. അഷ്ടഗന്ധം എന്ന് പറയുമ്പോൾ അഗി, കുന്തിരിക്കം, മാഞ്ചി, കുൽകുലു, ചന്ദനം, രാമച്ചം, ഇരുവേലി, കൊട്ടം ഇവയാണ് അഷ്ടഗന്ധങ്ങൾ എന്ന് പറയുന്നത്. ഇവ ചേർത്തിട്ടുള്ള ജലധാരയാണ് അഷ്ടഗന്ധ ജലധാര എന്ന് പറയുന്നത്. ശത്രുദോഷം അകലുവാനാണ് ഈ ധാര മുഖ്യമായും നടത്താറുള്ളത്. അടുത്തത് ക്ഷീരധാര, അതായത് പാൽ കൊണ്ടുള്ള ധാര. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങൾ തീർന്ന് രമ്യതയിൽ എത്താനും കുടുംബ സൗഖ്യത്തിനും വേണ്ടിയാണ് ഈ ധാര നടത്തുന്നത്. അടുത്ത നാലാമത്തത് നെയ്ധാര. ഇത് സർവ ഐശ്വര്യത്തിനും സമൃദ്ധിക്കുമാണ് ശിവഭഗവാന് ധാര നടത്തുന്നത്. ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുവാൻ ഈ നെയ്ധാര നടത്തുന്നത് ഉത്തമമാണ്. അഞ്ചാമത്തത് ഇളനീർ ധാരയാണ്. അതായത് കരിക്കിൻ വെള്ളം കൊണ്ട് ഭഗവാന് ധാര നടത്തുന്നത്. ഇത് മനഃശാന്തിക്കും പാപശാന്തിക്കും ഉത്തമമാണ്. നാം ചെയ്ത പാപങ്ങൾ അകലാൻ ഈ ധാര നടത്തുന്നത് ഉത്തമമാണ്. അടുത്തത് തേൻ കൊണ്ടുള്ള ധാരയാണ്. ഈ ധാര ചെയ്യുന്നതിന് മൂലം മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടിയ ശാപം, പ്രാക്ക്, അതുപോലെ കണ്ണേർ ദോഷം ഇവയൊക്കെ അകലും എന്നാണ് പറയപ്പെടുന്നത്. അടുത്തത് പഞ്ചഗവ്യ ധാര. എന്താണ് പഞ്ചഗവ്യം എന്ന് നമുക്ക് നോക്കാം. പശുവിൽ നിന്നും ലഭിക്കുന്ന 5 കൂട്ടാണ്, അതായത് പാല്, നെയ്യ്, തൈര്, ഗോമൂത്രം, ചാണകം എന്നിവയാണ് പഞ്ചഗവ്യം എന്ന് പറയപ്പെടുന്നത്. ഈ 5 വസ്തുക്കൾ ശരിയായ അളവിൽ ചേർത്തതാണ് പഞ്ചഗവ്യം തയ്യാറാക്കുന്നത്. ഇത് മുൻജന്മ ശാപ ദുരിത ശാന്തിക്കാണ് ഈ ധാര ചെയ്യുന്നത്. എത്ര വലിയ പിതൃദോഷങ്ങൾ ഉണ്ടായാലും ഈ ധാര നടത്തിയാൽ ദോഷം അകലും എന്നതാണ്. അടുത്തത് എണ്ണധാര, അതായത് തേങ്ങ എണ്ണ കൊണ്ട് ചെയ്യുന്ന ധാരയാണ്. എല്ലാവിധ രോഗശാന്തിക്കും, പ്രത്യേകിച്ച് തലവേദന, ശിരസ് സംബന്ധമായ രോഗങ്ങൾ മാറുവാൻ ഈ ധാര നടത്തുന്നത് ഉത്തമമാണ് എന്ന് പറയപ്പെടുന്നു.
ഇത്രയും ധാരകളുണ്ടെങ്കിലും ഇവയൊക്കെയാണ് ധാരയായി പറയപ്പെടുന്നത്. എന്നിരുന്നാലും ജലധാരയാണ് ഭഗവാന് ഏറ്റവും കൂടുതൽ പ്രിയം എന്നാണ് ഋഷ്യവര്യന്മാർ പറയുന്നത്. അപ്പോൾ എത്ര തരം ധാരകളുണ്ട്, ഏതൊക്കെയാണ്, ഏത് ധാര ചെയ്താൽ എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.